അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു ചെറുകഥയാവട്ടെ ഇന്ന്. ഇംഗ്ലീഷ് മലയാള സാഹിത്യകാരി കമല സുരയ്യ. മലയാളത്തിൽ മാധവിക്കുട്ടി എന്ന തൂലികാ നാമത്തിലും ഇംഗ്ലീഷിൽ കമല ദാസ് എന്ന തൂലികാ നാമത്തിലും അവർ സർഗസൃഷ്ടികൾ സംഭാവന ചെയ്തിരിക്കുന്നു. മലയാളത്തിൽ ചെറുകഥകളാലും ജീവചരിത്രത്താലും അവർ പ്രസിദ്ധിയാർജിച്ചു. ആമി എന്ന പേരിലും നാം മാധവിക്കുട്ടിയെ വിളിക്കുന്നു. മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം എന്ന ചെറുകഥയാവട്ടെ ഇന്നത്തെ ആസ്വാദനത്തിൽ. നമുക്ക് കഥയുടെ സാരാംശത്തിലേക്ക് കടക്കാം. പതിവ് പോലെ അയാൾ ഓഫീസിൽ നിന്നും വീട്ടിലെത്തി. വീട്ടിലെത്തിയ അയാൾ അടുക്കള ഭാഗത്തേക്ക് ഭാര്യയെ നോക്കി. അയാൾ അവളെ അവിടെ കണ്ടില്ല. പെട്ടെന്ന് അയാൾ ഉമ്മറത്തേക്ക് വന്നു. വാതിൽ അടഞ്ഞു കിടക്കുന്നു. അയാൾ തന്നെ വാതിൽ തുറന്നു നോക്കുമ്പോൾ ഭാര്യ താഴെ നിലത്ത് വീണ് കിടക്കുകയാണ്. അരികിലൊരു ചൂലും. അവൾ ചരിഞ്ഞാണ് കിടക്കുന്നത്. അവളുടെ വായ അല്പം തുറന്നിരിപ്പുമുണ്ട്. കുട്ടികളാവട്ടെ മുറ്റത്ത് വളരെ ഉത്സാഹത്തിൽ കളിയിലാണ്. പെട്ടെന്ന് തന്നെ അയാൾ ഒരു ടാക്സി വിളിച്ചു. ഭാര്യയെ എടുത്ത് ടാക്സിയിൽ കയറ്റി കിടത്തി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ എത്തിയ ഉടൻ ഡോക്ടർ വന്ന് നോക്കി. ഡോക്ടർ പറഞ്ഞു, ഇത് ഹൃദയസ്തംഭനമാണ്. ഇവർ മരിച്ചിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് അയാൾ വല്ലാതെ അമ്പരന്നു. പെട്ടെന്ന് അയാൾക്ക് അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഒരു താക്കീത് പോലും നൽകാതെ അവൾ എന്നെയും മക്കളെയും ഇട്ടിട്ട് പോയല്ലോ. മക്കളെ ഇനി ആര് നോക്കും? അവരെ ഇനി ആരാണ് വളർത്തുക? ആരാണ് കുളിപ്പിക്കുക? അവർക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങൾ ആരുണ്ടാക്കി കൊടുക്കും? അവർക്ക് സുഖമില്ലാതെ വന്നാൽ അവരെ ആര് ശുശ്രൂഷിക്കും? ഇങ്ങനെയൊക്കെ വല്ലാതെ അസ്വസ്ഥനായി അയാളിരുന്നു. പിന്നീട് അയാളുടെ മനസ്സ് മന്ത്രിച്ചു തുടങ്ങി. എൻ്റെ ഭാര്യ മരിച്ചു, എൻ്റെ ഭാര്യ ഇന്ന് മരിച്ചു. ആ ആ മന്ത്രം അയാളുടെ ഉള്ളിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. പിന്നീട് അയാൾ ചിന്തിച്ചു, ഓഫീസിലേക്ക് ഒരു അവധിക്കത്ത് കൊടുക്കണം. എന്താണ് എഴുതേണ്ടത്? എൻ്റെ ഭാര്യ ഇന്ന് മരിച്ചു. അല്ലാതെ ഭാര്യയ്ക്ക് സുഖമില്ല എനിക്ക് അവധി വേണമെന്നല്ല. എൻ്റെ ഭാര്യ മരിച്ചു, അതുകൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ അവധി വേണം.
ഈ കത്ത് വായിക്കുന്ന മേലുദ്യോഗസ്ഥൻ ഒരു പക്ഷേ എന്നെ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് വിളിച്ചേക്കാം. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞേക്കാം, താങ്കളുടെ ഭാര്യയുടെ നിര്യാണത്തിൽ ഞാൻ വ്യസനിക്കുന്നു എന്ന്. വ്യസനം പോലും! അയാൾക്ക് എന്ത് വ്യസനം? അയാൾ എൻ്റെ ഭാര്യയെ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ ഭാര്യയുടെ നിഷ്കളങ്കമായ ആ പുഞ്ചിരി അയാൾ കണ്ടിട്ടില്ല. അവളുടെ അറ്റം ചുരുണ്ട മുടി അയാൾ കണ്ടിട്ടില്ല. മെല്ലെ മെല്ലെയുള്ള അവളുടെ നടപ്പും അയാൾ കണ്ടിട്ടില്ല. നഷ്ടം എനിക്ക് മാത്രമാണ്. അയാളുടെ മനസ്സ് അങ്ങനെ മന്ത്രിച്ചു. ശവദാഹമൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായി. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയും ഓഫീസിൽ നിന്ന് വന്ന സുഹൃത്തുക്കളെയും ഒക്കെ യാത്രയാക്കിയിട്ട് വീട്ടിലേക്ക് അയാൾ ഇറങ്ങി. ഒരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ്സിലിരുന്നപ്പോൾ അയാൾ അവളെക്കുറിച്ച് ഓർക്കാൻ തുടങ്ങി. ഇന്ന് രാവിലെ ഞാൻ ഓഫീസിൽ പോകാൻ ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് അവൾ എന്തെങ്കിലും എന്നോട് പറഞ്ഞോ? അങ്ങനെ പറ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞതായി ഞാൻ ഓർക്കുന്നില്ലല്ലോ. മൂത്ത മകനായ ഉണ്ണിയെ അവൾ വിളിച്ചു. ഉണ്ണി എഴുന്നേൽക്കുന്നില്ലേ? ഇന്ന് തിങ്കളാഴ്ചയാണ്, സ്കൂളിൽ പോകണ്ടേ, കിട ഇങ്ങനെ കിടന്നാൽ മതിയോ എന്ന് അവൾ ഉണ്ണിയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പിന്നീട് ഓഫീസിൽ പോകണ്ട എനിക്ക് അവൾ ധൃതിയിൽ അടുക്കളയിൽ നിന്നൊരു കട്ടൻ ചായ കൊണ്ടു തന്നു. അതിനുശേഷം അവൾ പ്രത്യേകിച്ച് എന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നു? ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇന്ന് ഓഫീസിൽ ചെന്ന് ഇരുന്നിട്ടും അവളെക്കുറിച്ച് ഒന്നും ഓർത്തില്ലല്ലോ. നമ്മുടെ കഥാനായകനും അയാളുടെ ഭാര്യയും രണ്ടു വർഷം പ്രണയിച്ച് വിവാഹിതരായവരാണ്. വിവാഹം കഴിഞ്ഞു. അവർക്ക് മൂന്ന് മക്കളുണ്ടായി. പത്തും ഏഴും അഞ്ചും വയസ്സുള്ള മൂന്ന് കുട്ടികൾ. മൂത്തയാൾ ഉണ്ണി, രണ്ടാമത്തേത് ബാലൻ, മൂന്നാമത്തേത് രാജൻ. അവരുടെ സന്തോഷം അവരും കുഞ്ഞുങ്ങളും മാത്രം. അല്ലാതെ ആർഭാട ജീവിതമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സാമ്പത്തിക ഭദ്രതയിലേക്ക് അവർ വന്നിരുന്നില്ല. എങ്കിലും അവർ സന്തോഷത്തോടെ കഴിഞ്ഞു. ഭാര്യ എപ്പോഴും പറയുമായിരുന്നു, ബാലൻ എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു രീതി കാണാറുണ്ട്. പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നു, പുതിയ സാധനങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു രീതി അവന് കാണുന്നുണ്ട്. അവനെ നമുക്ക് എഞ്ചിനീയർ ആക്കണം.
രണ്ടാമത്തെ മകൻ ബാലനോ, ബാലനാണേ നല്ല വിരിഞ്ഞ നെറ്റിത്തടമാണ്. അവന് അതിബുദ്ധിമാനാണ്. നമുക്ക് അവനെ ഡോക്ടറാക്കാം. മൂന്നാമത്തേവനാണെങ്കിൽ അവൻ രാത്രിയിൽ പോലും പുറത്തിറങ്ങി നടക്കാൻ ഭയമില്ല. അവനെ അതുകൊണ്ട് നമുക്ക് പട്ടാളത്തിൽ ചേർക്കാം എന്നൊക്കെ അവൾ എന്നോട് പറയുമായിരുന്നു. ഇതൊക്കെ ബസ്സിലിരുന്ന് അയാൾ ഓർക്കുകയാണ്. അങ്ങനെ അയാൾക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തുന്നു. ബസ്സിൽ നിന്നും അയാൾ ഇറങ്ങി. ഇറങ്ങുന്ന കൂട്ടത്തിൽ അയാളുടെ കാലിന് വല്ലാത്ത വേദന തോന്നി. മുട്ടുകൾ തരിക്കുന്നത് പോലെ. അയാൾ ഭയന്നു. എനിക്ക് എന്തോ അസുഖമാണോ? എൻ്റെ മക്കൾക്കിനി ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്തെങ്കിലും അസുഖമായാൽ അവർക്കാരുണ്ട്? ഈ ഒരു ചിന്തയിൽ അദ്ദേഹം വീട്ടിലേക്ക് നടക്കുകയാണ്. രാത്രി അധികമായതുകൊണ്ട് കുട്ടികൾ ഉറങ്ങിക്കാണുമെന്ന് അയാൾ മനസ്സിലോർത്തു. എന്നാൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മൂത്ത മകൻ ഉണ്ണി ഓടി വന്നു. അച്ഛാ, അമ്മ വന്നില്ലേ? അമ്മ എവിടെ? അയാൾ ചിന്തിച്ചു. ടാക്സിയിൽ കയറ്റി അവളെ കൊണ്ടുപോകുന്ന കണ്ടിട്ട് എൻ്റെ കുട്ടികൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അവരമ്മയെ അന്വേഷിക്കുന്നു. അവരോടൊന്നും പറയണ്ട ഇപ്പോൾ. അദ്ദേഹം അവരോട് ചോദിച്ചു, മക്കൾ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല അച്ഛാ, ഞങ്ങളൊന്നും കഴിച്ചില്ല. ബാലൻ ഉറങ്ങി, ഇളയ കുട്ടി കട്ടിലിൽ ഇരിപ്പുണ്ട്. അങ്ങനെ അദ്ദേഹം വീട്ടിനകത്തേക്ക് വരുന്നു. കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമല്ലോ. അദ്ദേഹം കുട്ടിയുടെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ അടച്ചു വെച്ച പാത്രങ്ങൾ, അതിലൊക്കെ അവൾ ഉണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങൾ. അദ്ദേഹം ഓരോന്നും തുറന്നു നോക്കി. ചപ്പാത്തി, ചോറ്, ഉരുളക്കിഴങ്ങ് കറി, ഉപ്പേരി, തൈര്, പിന്നെ ഒരു സ്ഫടിക പാത്രത്തിൽ നിറയെ നെയ്പ്പായസം. അവൾ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്ന മധുരമുള്ള നെയ്പ്പായസം. പക്ഷെ ഒരു നിമിഷം അയാൾ ചിന്തിച്ചു, മരണത്തിന്റെ സ്പർശമുള്ള ഈ ഭക്ഷണ പദാർത്ഥം ഇന്ന് മക്കൾക്ക് കൊടുക്കണ്ട. അയാൾ കുട്ടികളോട് പറഞ്ഞു, വാ മക്കളെ, അച്ഛൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം. മക്കൾക്ക് അച്ഛൻ ഉപ്പുമാവ് ഉണ്ടാക്കിത്തരാം. അടുക്കളയിലോട്ട് കയറിയ ഉണ്ണി വീണ്ടും ചോദിച്ചു, അച്ഛാ, അമ്മ വരില്ലേ? അമ്മ എപ്പോഴാ വരിക? അമ്മയ്ക്ക് വയ്യാഴിക മാറിയില്ലേ? അയാളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഈ രാത്രിയിൽ ഞാൻ എങ്ങനെ എൻ്റെ മക്കളോട് പറയും അവരുടെ അമ്മ മരിച്ചുവെന്ന്? ഈ ഒരു രാത്രി അങ്ങനെ തള്ളിവിടാം, ഒരു രാത്രിയെങ്കിലും ഒരു രാത്രി അവരറിയണ്ട, അതിനൊരു ക്ഷമ കൊടുക്കാം എന്ന് വിചാരിച്ച് അയാൾ പറഞ്ഞു, അമ്മ വരും മക്കളെ. പിന്നീട് അയാൾ അടുക്കളയിൽ നിന്നും രണ്ട് കിണ്ണം എടുത്തു. എന്നിട്ട് തറയിൽ വെച്ചു. മക്കളുമായി താഴെയിരുന്നു. അവൾ എന്നും ഇരിക്കാറുള്ള ഒരു പലകയുണ്ട്. ആ പലകമേൽ അയാളിരുന്നു. ബാലനെ വിളിക്കണ്ട കേട്ടോ ഉണ്ണി, അവൻ ഉറങ്ങിക്കോട്ടെ എന്നയാൾ പറഞ്ഞു. അയാൾ പലകമേൽ ഇരുന്നിട്ട് ഉണ്ണിയോടായി പറഞ്ഞു, മോനെ, അച്ഛന് വല്ലാതെ തലവേദനിക്കുന്നു, മോൻ ഭക്ഷണം വിളമ്പി കൊടുത്തോളൂ. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവർ കഴിച്ചതോ ആ നെയ്പ്പായസം. അയാൾ മനസ്സിലോർത്തു, അവർ കഴിക്കട്ടെ, അവരുടെ അമ്മയുണ്ടാക്കിയ ഭക്ഷണം ഇനി അവർക്കൊരിക്കലും കഴിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് അയാൾ ഓർത്തു. അവർ രണ്ടുപേരും ഉണ്ണിയും രാജനും ആവശ്യത്തോളം നെയ്പ്പായസം ആസ്വദിച്ച് കഴിക്കുന്നത് നോക്കി അയാൾ നിശ്ചലനായിരുന്നു. ചോറ് അല്പം പോലും കുട്ടികൾ കഴിക്കുന്നില്ലെന്ന് കണ്ടുകൊണ്ട് അയാൾ ഉണ്ണിയോട് ചോദിച്ചു, എന്തേ ഉണ്ണി, ചോറ് വേണ്ടേ? ചോറെന്താ കഴിക്കാത്തത്? അപ്പോൾ ഇളയ മകനാണ് മറുപടി പറയുന്നത്, അച്ഛാ ചോറ് വേണ്ട, നല്ല നെയ്പ്പായസം, നല്ല മധുരമുള്ള നെയ്പ്പായസം, ഇന്നമ്മ അസലായിട്ടുണ്ടാക്കിയിട്ടുണ്ട് നെയ്പ്പായസം. അത് കേട്ടിട്ട് അയാൾക്ക് ദുഃഖം താങ്ങാനായില്ല. അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. കുട്ടികൾ കാണേണ്ട എന്ന് കരുതി അയാൾ കുളിമുറിയിലേക്ക് നടന്നുപോയി. ഇവിടെ ഈ കഥാഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ ഭർത്താവിന്റെ ദുഃഖം, ഭാര്യയുടെ വേർപാടിൽ ദുഃഖിക്കുന്ന ഒരു ഭർത്താവ്, അതുപോലെ കുഞ്ഞുങ്ങളുടെ കൊഞ്ചലുകൾ, നമ്മുടെ എഴുത്തുകാരിയായ മാധവിക്കുട്ടിയുടെ ആ ആർദ്രത, ഇതൊക്കെ വളരെയേറെ നമ്മളെ ഈ കഥയിലേക്ക് ആകർഷിക്കുന്നു, നമ്മുടെ ഹൃദയത്തെ തന്നെ സ്പർശിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.